അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹനിധികളായ മുഅ്മിനുകളെ, നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പിന്നിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ സമയത്ത് നാം ഓരോരുത്തരും നമ്മുടെ സ്വന്തത്തോട് ഒരു വിചാരണ നടത്തേണ്ട സമയമാണിത്. ഒരു വർഷം കഴിഞ്ഞ് പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുക എന്നാൽ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം നഷ്ടമായി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതായത് നാമൊക്കെ നമ്മുടെ മരണത്തിലേക്ക് ഒരു വർഷം കൂടെ അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് കഴിഞ്ഞുപോയ ഒരു വർഷത്തിൽ നാളത്തേക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന് സ്വന്തത്തോട് ചോദിക്കേണ്ട സമയമാണിത്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്സിൽ നിന്ന് എത്ര സമയമാണ് വെറുതെ നമുക്ക് നഷ്ടമാവുന്നത്? നിങ്ങൾ ഓർത്തു നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തിൽ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ ഓരോ ദിവസവും നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ എത്ര സെക്കൻഡുകൾ നാം അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗത്തിലൂടെ ചെലവഴിക്കുന്നു, എത്ര സെക്കൻഡുകൾ അള്ളാഹു പൊരുത്തപ്പെടാത്ത വഴിയിലൂടെ നാം ഉപയോഗിക്കുന്നു. ഇതേപ്പറ്റി നാം ഒരു ആത്മപരിശോധന നടത്തേണ്ടേ? ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടമാണല്ലോ. ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന സമയം കഴിവിന്റെ പരമാവധി നാളത്തേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയാലല്ലേ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപയോ അതല്ലെങ്കിൽ ഒരു ആയിരം രൂപയോ നഷ്ടപ്പെട്ടാൽ എത്ര വേദന നമുക്ക് അത് കാരണമായി ഉണ്ടാകും.
അത് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആഴ്ചകളോളം അന്വേഷിച്ച് നടക്കും. എന്നാൽ ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകളിൽ എത്ര സെക്കൻഡുകളാണ് അനാവശ്യമായി നമുക്ക് നഷ്ടമാവുന്നത്? അത് ഓർത്തുകൊണ്ട് നമ്മുടെ മനസ്സ് ഇന്നേ വരെ വേദനിച്ചിട്ടുണ്ടോ? അതിൽ നമുക്ക് വല്ല ആശങ്കയും തോന്നാറുണ്ടോ? പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കേണ്ട വിഷയമല്ലേ ഇത്? അള്ളാഹുവിന്റെ മഹത്തുക്കളായ പൂർവിക സൂരികളായ നമ്മുടെ മഹാന്മാർ അവരുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകൾ വെറുതെ നഷ്ടപ്പെടുന്നതിൽ അവരൊക്കെ എത്രമാത്രം ആശങ്കപ്പെട്ടിരുന്നു. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനും ആബിദുമാണ്. അദ്ദേഹത്തെ ഒരിക്കൽ തന്റെ കൂട്ടുകാരൻ കണ്ടപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, എത്ര ദിവസമായി നമ്മൾ പരസ്പരം കണ്ടുമുട്ടിയിട്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് അല്പസമയം ഒഴിഞ്ഞിരുന്ന് സംസാരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറുപടി, സഹോദര, നിന്റെ കൂടെ എത്ര സമയം വേണമെങ്കിലും സംസാരിച്ചിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. കിഴക്കുനിന്ന് ഉദിച്ച സൂര്യൻ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്ന സൂര്യനെ പിടിച്ചു നിർത്താൻ എനിക്ക് സാധിക്കുമെങ്കിൽ എത്ര സമയം വേണമെങ്കിലും നിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടപ്പോ അതൊരിക്കലും എന്നെ കൊണ്ട് സാധിക്കാത്തതാണ് എന്ന് പറഞ്ഞപ്പോ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്റെ കൂടെ സംസാരിക്കുക ഇരിക്കുക? നിന്റെ കൂടെ സംസാരിച്ചിരിക്കുന്ന അത്രയും സമയം നാളെ പരലോകത്തേക്ക് വേണ്ടി സമ്പാദിക്കാനുള്ള ആ ടൈം നഷ്ടപ്പെടുകയല്ലേ? അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിന്റെ കൂടെ സംസാരിച്ച് സമയം കളയാനില്ല എന്ന് പറഞ്ഞ് തന്റെ കൂട്ടുകാരനിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണ് ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തത്. അപ്പൊ അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു നിമിഷം വെറുതെ നഷ്ടപ്പെടുന്നത് എത്രമാത്രം ആശങ്കയോടെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമും ആ വഴിക്ക് ചിന്തിക്കണം. നഷ്ടപ്പെടുന്ന ഓരോ സെക്കൻഡുകളും മിനിറ്റുകളും ദിവസങ്ങളും വർഷങ്ങളും നമ്മുടെ ആയുസ്സിൽ നിന്നാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ ഓരോ നിമിഷവും നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്ന നാം ഓരോരുത്തരും ഈ സമയം ചിന്തിക്കേണ്ടത് കഴിഞ്ഞുപോയ ഇന്നലകളിൽ തനിക്ക് നഷ്ടമായ സമയങ്ങളെ ഓർത്താണ്. നാളത്തേക്ക് വേണ്ടി കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ എന്ത് ചെയ്തു എന്ന് നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കുക. എന്നിട്ട് നമ്മളിൽ വന്ന പോരായ്മകളിൽ ആത്മാർത്ഥമായി ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇനി നമുക്ക് ലഭിക്കുന്ന സമയങ്ങളെ സമയങ്ങളെങ്കിലും കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാമൊക്കെ ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.